ഇസ്രായേലുമായുള്ള ബന്ധം ഇനി ഉണ്ടാവില്ലെന്ന് സൗദി അറേബ്യ പ്രഖ്യാപിച്ചു. തങ്ങളുടെ രാജ്യ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും ഇന്നന്ന കാര്യങ്ങളാണ് എന്ന് വിശദീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ഇബ്നു ഫർഹാൻ അൽ സൗദ് രാജ്യത്തിന്റെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. ഫലസ്തീൻ സ്വതന്ത്രമാകുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവർ തമ്മിൽ, അത് ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിൽ ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്ന അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും തങ്ങൾ യാതൊരു രീതിയിലുള്ള നയ നിലപാടുകളും സ്വീകരിക്കുകയില്ല. ദ്വിരാഷ്ട്ര ഫോർമുല എന്ന് പറയുന്ന സൗദിയുടെ ആശയ നിലപാടിന് അടിസ്ഥാനമായ രീതിയിൽ പലസ്തീൻ സ്വതന്ത്രമാകുന്നത് വരെ ഇസ്രായേലുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല എന്നുള്ള തങ്ങളുടെ നിലപാട് തങ്ങൾ ആവർത്തിക്കുന്നു. UN സഭാ മീറ്റ് കഴിഞ്ഞ ശേഷം മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ്, എങ്ങനെയാണ് ഫലസ്തീനെയും ഇസ്രായേലിനെയും ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എന്നുള്ള ചോദ്യത്തിനാണ് സൗദി അറേബ്യ മറുപടി പറഞ്ഞ രാഷ്ട്രീയ പരിഹാരവും രാഷ്ട്രീയ സേവനവുമാണ് ഇപ്പോൾ അവിടെ അനിവാര്യമായിരിക്കുന്ന കാര്യം. അതിൽ ഇടപെടൽ നടത്തുക എന്നുള്ളത് ലോകത്തിന്റെ മുഴുവൻ ബാധ്യതയും കടമയുമാണ്. അത് നിർവഹിക്കണം. അത് നിർവഹിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പലസ്തീൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തണം. ഇസ്രായേലിനെ പോലെ ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. അവർ ജീവിക്കുന്നത് അവരുടെ ഭൂമിദേശത്താണ്. അത് കയ്യേറ്റം നടക്കുക മാത്രമാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. അത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ദ്വിരാഷ്ട്ര ഫോർമുലയോടുകൂടി ഫലസ്തീന്റെ വിഷയം അവസാനിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇസ്രായേലിന്റെ അകത്തും സമാധാനം ഉണ്ടാവും. അങ്ങനെ ഫലസ്തീൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു മേഖലയാണെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ അത് ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതാണ്.